നമുക്ക് നട്ടെല്ലിലെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൺസർവേറ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഭൂരിഭാഗം എക്സസൈസസും മരുന്നുകളും വെച്ച് ചികിത്സിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചെറിയൊരു ശതമാനം രോഗികളിൽ നമുക്ക് ചിലപ്പോൾ ഓപ്പറേഷൻസ് പോലുള്ളത് വേണ്ടി വരാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ രോഗികളോട് ഓപ്പറേഷൻസിൻ്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും അവരുടെ ഉള്ളൊരു പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോംപ്ലിക്കേഷൻസ്, ഓപ്പറേഷൻസിൻ്റെ കോംപ്ലിക്കേഷൻസിനെ കുറിച്ചാണ്. പ്രത്യേകിച്ച് നട്ടെല്ല് ചെയ്യുന്നത് ആൾക്കാർക്ക് വളരെ പേടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത് ഓപ്പറേഷൻ്റെ സമയത്തുള്ള കോംപ്ലിക്കേഷൻസ്, ഇൻഫെക്ഷൻസ് ഉണ്ടാവുമോ, ബ്ലീഡിങ് ഉണ്ടാവുമോ, ഓപ്പറേഷൻ കഴിഞ്ഞാൽ കുറേ കാലം കിടക്കേണ്ടി വരുമോ, ഓപ്പറേഷൻ ശേഷമുള്ള വേദനകൾ വളരെ കൂടുതലാണ്, എത്ര പെട്ടെന്ന് എനിക്ക് ജോലിയിലേക്ക് തിരിച്ചു കയറാൻ പറ്റും എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ മുമ്പ് നമുക്കൊരു ഓപ്പൺ സർജറീസ് ചെയ്തിരുന്ന സമയത്ത് നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ബ്ലഡ് ലോസ് വളരെ കൂടുതലായിരുന്നു, ഇൻഫെക്ഷനുള്ള സാധ്യതകൾ കൂടുതലായിരുന്നു, ഓപ്പറേഷൻ ശേഷമുള്ള വേദനകൾ കൂടുതലായിരുന്നു, ദീർഘകാല ഓപ്പറേഷൻ ശേഷം റെസ്റ്റ് എടുക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ തിരിച്ച് ജോലിക്ക് കയറാനുള്ള സമയം വളരെ ലേറ്റ് ആവുമായിരുന്നു. അതായത് കുറേ കാലം റെസ്റ്റ് വേണ്ടി വരും, ജോലിക്ക് തിരിച്ച് പോകുന്നതിനുള്ള ഡിലേ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു രോഗികൾക്കുള്ള പേടികൾ. പക്ഷേ നമുക്കിപ്പോൾ ഇതിൽ ചികിത്സയിൽ വലിയൊരു മാറ്റം വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻഡോസ്കോപ്പിക് സർജറീസ് എന്ന് പറഞ്ഞത്, ഇപ്പോൾ മുമ്പുണ്ടായിരുന്ന പെൽഡ് സർജറീസ് ഉണ്ടായിരുന്നു, ട്യൂബുലർ സർജറീസ് ഉണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളതാണ് യു ബി സർജറീസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ യു ബി സർജറീസിന് ബാക്കി മുമ്പുണ്ടായിരുന്ന എൻഡോസ്കോപ്പിക് സർജറീസിനേക്കാളും അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും പല മുമ്പുള്ള സർജറീസിന് പല ഓപ്പൺ സർജറീസിന് ചെയ്യാൻ പറ്റിയിരുന്ന പല കാര്യങ്ങളും ഈ എൻഡോസ്കോപ്പിക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പെൽഡിനോ അല്ലെങ്കിൽ ട്യൂബുലർ സർജറീസിനോ എല്ലാതും സാധിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ള യു ബി സർജറീസിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് നമുക്ക് ഓപ്പണായിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമുക്കിപ്പോൾ ഈ യു ബി സർജറീസ് വെച്ചിട്ട് എൻഡോസ്കോപ്പിക്കലി തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണ് ഓപ്പൺ സർജറീസ് വെച്ചിട്ട്? മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ ചെറിയ രണ്ട് സുഷിരങ്ങൾ മാത്രമാണ് സർജറിക്ക് വേണ്ടി യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ രണ്ട് സുഷിരങ്ങളിൽ ഒന്ന് നമ്മൾ ക്യാമറ എൻഡോസ്കോപ്പ് പാസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു, രണ്ടാമത്തേൽ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ്, നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്, കാരിസൻസ് അല്ലെങ്കിൽ ഡിസ്പഞ്ച് പോലുള്ളത്, ഇപ്പോൾ ഈ കംപ്രഷനൊക്കെ റിമൂവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ അതിനുള്ള രണ്ട് ചെറിയൊരു അഞ്ച് മില്ലിമീറ്റർ മുതൽ ഒരു സെൻറ്റിമീറ്റർ ഉള്ള ഇൻസിഷൻസേ വേണ്ടി വരുള്ളൂ. ഓപ്പൺ സർജറീസിന് നമ്മൾ സെയിം സർജറീസ് ചെയ്യുമ്പോൾ പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇൻസിഷൻസ് വേണ്ടി വരാറുണ്ട്. അപ്പോൾ ആ നമ്മുടെ എല്ലിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള മസിൽസ് വളരെയധികം റിമൂവ് ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ മസിൽസ് അതുകൊണ്ട് ഫൈബ്രോസ് ചെയ്ത് പോകും. ഓപ്പറേഷന് ശേഷം ഈ മസിൽസിൻ്റെ ഫങ്ഷൻ കുറയും. അതുകൊണ്ട് തന്നെ നടുവേദനകൾ ഓപ്പറേഷന് ശേഷം കൂടുതലായിരുന്നു ആൾക്കാർക്ക്. ഇത്രമാത്രം വലിയൊരു ഇൻസിഷനിൽ തുറക്കുന്നതുകൊണ്ട് തന്നെ ബ്ലീഡിങ്ങുകൾ കൂടുതലായിരുന്നു, ബ്ലഡ് ലോസ് ഉണ്ടാവുമായിരുന്നു, രോഗിക്ക് ഓപ്പറേഷൻ സമയത്തുള്ള ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻസ് വേണ്ടി വരുമായിരുന്നു, ദീർഘകാല ഓപ്പറേഷൻ ശേഷം റെസ്റ്റ് വേണ്ടി വരുമായിരുന്നു. എന്നാൽ ഈ എൻഡോസ്കോപ്പിക് ആവുന്നതോട് കൂടിയിട്ട് ഈ വേദനകൾ രോഗിക്ക് കുറയുന്നു, ഓപ്പറേഷൻ ശേഷമുള്ളത് എത്രയും പെട്ടെന്ന് രോഗിനെ നടത്തിക്കാൻ സാധിക്കുന്നു, ഹോസ്പിറ്റലിലുള്ള സ്റ്റേസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് രോഗീനെ സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്നതിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവർക്ക് തിരിച്ച് ജോലിയിലേക്ക് കയറാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുമ്പുള്ള ഓപ്പൺ സർജറീസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെയധികം കോംപ്ലിക്കേഷൻസ് കുറവാണ്. മുമ്പുണ്ടായിരുന്ന എൻഡോസ്കോപ്പിക് സർജറീസ് വെച്ച് നോക്കുമ്പോൾ യു ബി വെച്ച് യു ബിയിൽ നമുക്ക് കൂടുതൽ സർജറീസ് ഓപ്പണിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നോ അതെല്ലാം സേഫായിട്ട് ചെയ്യാനും സാധിക്കുന്നുണ്ട്. Thank you.